മൂന്നാർ ലാക്കാട് എസ്റ്റേറ്റിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനക്കൂട്ടം കാട്ടാനകൾ പ്രദേശത്ത് കൃഷിനാശം വരുത്തി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു പിന്നീട് ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയായിരുന്നു കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ ആവർത്തിക്കുമ്പോഴും മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്നത് തുടരുകയാണ് മൂന്നാർ ലാക്കാട് എസ്റ്റേറ്റിലെ ജനവാസ മേഖലയിലാണ് ഇപ്പോൾ കാട്ടാനകളുടെ സാന്നിധ്യമുള്ളത് ഇറങ്ങിയ കാട്ടാനകൾ പ്രദേശത്ത് കൃഷിനാശം വരുത്തി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു പിന്നീട് ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയായിരുന്നു ആനകളെ പ്രദേശത്തു നിന്നും തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് ദിവസംതോറും തോട്ടം മേഖലയിൽ കാട്ടാനകളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ് ആനകൾ കൂടുതലായി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നു കാട്ടാന ശല്യം വർദ്ധിച്ചതോടെ കുടുംബങ്ങളും ഭീതിയിലാണ് വേനൽക്കാലം ആരംഭിക്കുന്നതോടെ കാട്ടാനകൾ കൂടുതലായി ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സ്ഥിതി ഉണ്ടായാൽ തോട്ട മേഖലയിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും ന്യൂസ് ബ്യൂറോ അടിവാലി പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്